Guys, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നത് റാബി?
പള്ളിയിൽ.
പള്ളിയിൽ. ഇന്ന് നമ്മൾ വേറിട്ടൊരു പള്ളിയിലാണ് ഗൈസ് പോകുന്നത്. മലയാളികളുള്ള ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളി അല്ലടാ റാബി?
കുറേ നാളത്തെ നമ്മളുടെ ആഗ്രഹമായിരുന്നു ക്രിസ്ത്യൻ പള്ളിയിൽ പോകണം, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കാണണം, അതൊക്കെ അനുഭവിക്കണം എന്നുള്ളത്. നമ്മളെ സഹോദരങ്ങളല്ലേ, അപ്പം നമ്മളെല്ലാം അറിഞ്ഞിരിക്കണ്ടേ. പള്ളിയിൽ പോയിട്ടുണ്ട് കല്യാണത്തിനൊക്കെ, പക്ഷേ എന്നാലും ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ.
ഗൈസ്, ഇതാണ് നമ്മളുടെ പള്ളി, പള്ളി വിത്ത് സ്കൂൾ. അപ്പോൾ ഇതാണ് നമ്മളുടെ പള്ളി, പള്ളീൻ്റെ പരിസരം. ഇവിടെയാണ് സിസ്റ്റേഴ്സൊക്കെ നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പള്ളിയുടെ കോമ്പൗണ്ട്സ്. പൂക്കളുണ്ട്, പാർക്കുകളുണ്ട്, മാനുണ്ട്, മയിലില്ല.
ഇവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെയുള്ള അച്ഛനും സിസ്റ്റേഴ്സൊക്കെ മലയാളികളായിരുന്നു കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ മീറ്റ് ചെയ്ത്
യൂട്യൂബിൽ ഒരു
നമ്മളിങ്ങനെ വ്ളോഗൊക്കെ എടുത്തിട്ട് പ്രൊമോഷൻ കൊടുക്കാം. ഇതാണ് നമ്മളെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ
യൂട്യൂബറാ, ഭയങ്കര
ആണല്ലേ?
ഹോസ്പിറ്റൽ തുടങ്ങിയ. ആ ഇൻട്രൊഡ്യൂസ് ചെയ്തോളി.
Okay. Myself is Doctor Vincent. We are opening up a new hospital uh, here in Mandi, exactly nearby to Hotel Valley View. It's a fifty bedded hospital with a super speciality like uh, oncology, then uh, nephrology.
Okay okay
So please drop into us one hospital once and see the differences. Thank you.
okay thank you, all the best. അപ്പം ഇനി അടുത്ത പരിപാടി ഗൈസ്, ഫുഡ് കഴിക്കൽ, ഫുഡ് കഴിക്കൽ പരിപാടിക്ക്.
അങ്ങനെ എല്ലാവരും മീറ്റ് ചെയ്യലും കുശലാന്വേഷണം പറയലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഫുഡ് കഴിക്കലായിരുന്നു. അച്ഛനും കാര്യങ്ങളൊക്കെ ഭയങ്കര ചില്ലായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തു നിന്നുള്ള ആളാണെന്നുള്ളൊരു ഫീൽ പോലും ഇല്ലായിരുന്നു.
ചേച്ചി ഓർ ഭയ്യ ചേച്ചി ചേച്ചി ആന്തി
ഭയ്യ ബ്ലോഗ് ഇൻട്രൊഡ്യൂസ് your self. ആന്റിയോ? ആന്റി ആന്റി ആന്റി
ചേച്ചി ഒന്ന് പറയൂ. പോണോ? I I T വരുമ്പം കാണാം. നിങ്ങൾ ഓൺ ക്യാമറയല്ല.
ഇവിടെ ഉണ്ടോ? കുറച്ച് ദിവസം ഉണ്ടോ?
അങ്ങനെ ഗൈസ്, പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പോവുകയാണ്. We are going guys. അടുത്തതായിട്ട് നമ്മൾ എൽദോങ്ങളുടെ വണ്ടിയിൽ പോകാൻ പോവുകയാണ് ഗൈസ്. ആൻറ്റി ഓക്കെ ആണോ? നമ്മൾ ഇറങ്ങി തരണോ ആൻറ്റി? Full confident?
തള്ളണോ വണ്ടി തള്ളണോ? ഇല്ല, സിഗ്നല് ഓഫാ ഓഫാ.
ഓ ആൻറ്റി ഫുൾ സ്പീഡിലാണല്ലോ നമ്മൾ പോകുന്നത് ആൻറ്റി. ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ വിശാൽ മാർട്ടിൽ ഷോപ്പിംഗ് ആണ്. ഷോപ്പിങ്ങിന് വരുന്ന അമ്മയും റോബിക്കുട്ടനും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ വിശാൽ മാർട്ട്. എല്ലാവിധ സാധനങ്ങളും ഉണ്ട് വൻ വിലക്കുറവിൽ. പക്ഷേ പൈസ മാത്രമല്ല, ഇത് സ്കോഷാണ്. സ്കോഷ് വെച്ചുണ്ടാക്കുന്നതാണ് വെള്ളം പാർന്നിട്ട്.
കൊള്ളത്തില്ല, ഞാൻ കുടിച്ചിട്ടുണ്ട്. ഞാൻ
ചിലത് കൊള്ളാം, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു.
ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചായിരുന്നു. എനിക്ക്
അത് കൊള്ളുമെന്ന് അറിയില്ല, ഭയങ്കര ഓഫറാണ്. ഫസ്റ്റ് ഫ്ലോറിൽ പോയേക്കാം, വെള്ളം എന്തേലും ഫസ്റ്റ് ഫ്ലോറിൽ പോയേക്കാം.
ഏ
പറഞ്ഞോ.
പൈസക്ക് നടക്കാൻ വയ്യാത്ത നമ്മൾ ലിഫ്റ്റിൽ പോവുകയാണ് guys.
Yes, we are bisons guys, we only go and lift.
എനിക്ക് പറ്റും, പൈസക്ക് കമ്പനിക്ക് വേണ്ടി എനിക്ക് നടക്കാൻ വയ്യ.
Aunty ചില്ലാണോ ആൻറ്റി? മുട്ടുവേദന, കാലുവേദന.
പൈസക്ക് മുട്ട തന്നെ എങ്ങനെയുണ്ട്? ചിരട്ടയൊക്കെ തെറ്റുണ്ട്.
ഫസ്റ്റ് ഫ്ലോറിലാടാ. അത് കാൽ നോക്കൂ ഗൈസ്. ഗൈസ് ബിസ്ക്കറ്റുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, ഇനി എന്ത് വേണം ഗൈസ്?
എന്തെങ്കിലും വേണോ? ബിസ്ക്കറ്റൊക്കെ ചിലതൊക്കെ നല്ലതാണ്.
അങ്ങനെ നമ്മളിവിടുന്ന് വെള്ളം അടിച്ചു മാറ്റിയിരിക്കുകയാണ്, ബില്ല് കൊടുക്കാണ്.
പൈസ കുടിച്ചിരിക്കുകയാണ് നമ്മളിപ്പം കുടിക്കാൻ പോവാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ ഷോപ്പിംഗ് വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്താ എവിടെ പോകുന്നു?
വാങ്ങ, എന്തേലും വാങ്ങ.
അല്ല എവിടെ പോകുന്നു പറ.
എവിടെ വാങ്ങുന്നു? ഏ എവിടേക്ക്?
എവിടെ പോകുന്നു പറ.
ഗൈസ് വെള്ളമുണ്ട്, തേയിലപ്പൊടിയുണ്ട്, അച്ചാറുകളുണ്ട്, മസാലകൾ, മാഗിയുണ്ട്, മക്രോണിയുണ്ട്, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി.
അതിനെ
ഗൈസ് അങ്ങനെ നമ്മൾ ചോക്കോ പൈ വാങ്ങി. വെറൈറ്റി ആയിട്ടുള്ള കൈത്തൊട വേണമെങ്കിൽ.
ആ കൊച്ചിനെ വെച്ചു, ആ കൊച്ചിന് വെള്ളം.
എൻ്റെ കൊച്ചിനോ? എനിക്ക് കൊച്ചില്ല, എൻ്റെ കൊച്ചിന് കൊടുക്ക്.
നിങ്ങൾ ഓ ഞാൻ പറയട്ടെ ആരാ അത്?
പറ. റോബിയും മുട്ടായികളും. ഏത് മുട്ടായിടാ? ഏസ്തെറ്റിക്, ഇതൊക്കെ ഏസ്തെറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഏസ്തെറ്റിക്, ഇതൊക്കെ ഏസ്തെറ്റിക്കിൻ്റെ പവർ അങ്ങ് അറിയില്ലടാ. ഫോട്ടോ എടുക്കാൻ കൊള്ളും.
ആ തറ വീരണോ ഇപ്പൊ എസ്തെറ്റിക് അവര് കാണിച്ച്.
തറ വീണ ഡാമേജ്ഡ് പീസ്. ആ അതാ കൊള്ളാവുന്നു. കൂൾ. ഗൈസ് അങ്ങനെ നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്.
പൈസക്കുള്ള ഷർട്ട് ടീഷർട്ട്
ഷർട്ടുകൾ, പാൻറ്റുകൾ, കുപ്പായങ്ങൾ,
ഇവിടെ
തൊപ്പികൾ, എല്ലാവിധ ഗാർമെൻറ്റ്സ്. അങ്ങനെ ഗൈസ് ഇത് ഫുള്ള് ലേഡീസിനുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ബാഗുകളുണ്ട്, ബാക്കി സാധനങ്ങളുണ്ട്, തേങ്ങ, ചക്ക, മാങ്ങ. അമ്മ ഇവിടെ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നു. റാബിക്കുട്ടൻ എന്ത് നോക്കുന്നു? ജെ പി കുട്ടനെ ഒരു സാധനം കാണിച്ചു കൊടുത്തിട്ട് അത് ഇഷ്ടപ്പെടുന്നില്ല. ജെ പി കുട്ടാ, വ്ളോഗ് വരാത്തതിനുള്ള വിഷമമുണ്ടോ?
ആ വേണ്ട, ബ്ലോഗർ പിടിച്ചു തുടങ്ങി.
വാ ആടാ.
വല്ലല്ല വലിയ നിങ്ങക്കിട് ഇല്ല, ഒരു ഒരുത്ത പോലും നോക്കത്തില്ല.
ബാക്ക് നമ്മളെ ഫാൻസ് നോക്കുന്നുണ്ടോ?
പാവകള് ഒരുത്തി പോലും നോക്കുന്നില്ല, സത്യം പറയല്ലേ.
ബാക്കിയുള്ളവരൊക്കെ നോക്കുന്നുണ്ടോ നമ്മളെ? നോക്കിപ്പിക്കും നോർമൽ ഗൈസ്.
വിളിക്കണോ വിളിക്കണോ?
ആനസിംഹ ഒട്ടകം, ജിറാഫ്, ജിറാഫ് പാൻറ്റുകൾ. ഗൈസ് റോബിയുടെ ഫാൻസ് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വരികയാണ്. ഗൈസ് आज हमारे साथ है कौन है?
कृतिका एंड विभूति।
कृतिका और और दोनों रोबी का फैंस है है ना?
नहीं नहीं, रॉबी हमारा फैन, रॉबी हमारा फैन है।
क्या रोबी हमारा फैंस है?
यस है ना रॉबी?
मैं मेरा फैंस कोई नहीं है।
हम डॉग साहब के फैन है, बट ये रॉबी हमारा फैन है।
ठीक है ഗൈസ്, എങ്ങനെയാണ് കടയിൽ നിന്നും ഷർട്ട് പോകുക എന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒന്നും ചെയ്യണ്ട, ടാഗ് എടുക്കുക, നൈസായിട്ട് ഉള്ളിലേക്ക് അങ്ങ് മറച്ച് വെച്ചാൽ മതി. കണ്ടോ, ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുത്തിനും മനസ്സിലാവില്ല ഇത് നമ്മൾ കൊണ്ടുവന്ന ഷർട്ടാണെന്ന്. പക്ഷേ ഇതൊക്കെ നമ്മൾ സ്വന്തം റിസ്കിൽ ട്രൈ ചെയ്യണം. ഞാൻ പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ ആയതുകൊണ്ട് കുഴപ്പമില്ല. ലവ് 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 എന്നുള്ളത്
my love one love എന്ന് പറഞ്ഞ പാട്ടിടാൻ വേണ്ടി.
ആ positive thinking, my attitude getting stronger each day. അമ്മ മോഡലിങ് ചെയ്യുന്നത് വേഗം നോക്ക്. ഓക്കെ അമ്മ, എന്താണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്? ഷെയ്ക്കാണോ?
ജ്യൂസാണോ? റാബിക്കുട്ടൻ എന്നാ വേണ്ടി?
മാംഗോ സ്റ്റിക്ക്
റാബിക്കുട്ടൻ്റെ കുട്ടികൾ പോയോ?
ഉണ്ട്.
പോണ്ടോ? ഇവിടെ വന്നോ? ഇവന്മാരെയൊക്കെ വെള്ളം കുടിക്കുമ്പോൾ പോലൊരു സമാധാനം തരില്ല.
അല്ല, ഗ്രാഫിക് ചുമ്മാ നമുക്ക് ഞാൻ സ്നാപ്പ് ഇടാം.
മാത്തമാറ്റിക്സ്.
കുറേ നാളായി സ്നാപ്പൊക്കെ.
ഗൈസ്, അങ്ങനെ നമ്മളുടെ സ്ട്രോബെറി ജ്യൂസും വന്ന് ഗൈസ്, അങ്ങനെ നമ്മളുടെ ഫ്രൈഡ് മോമോസ് വന്നിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
ഗൈസ്, അങ്ങനെ നമ്മൾ സുന്ദർനഗർ ലേക്കിൽ വന്നപ്പോൾ ഒടുക്കത്തെ വെയിൽ, വെയിൽ കൊണ്ട് ഉരുകുകയാണ്. ഉരുകി ഉരുകി. റോബി സൗന്ദര്യം നഷ്ടപ്പെടാതിരിക്കാൻ കൊടയൊക്കെ ചൂടിയിട്ട്.
വെയിലത്ത് വിളിച്ചു വരുത്തി ഫോട്ടോ എടുക്കുന്ന ഫൈസൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
എവിടെ പോയാലും
നമ്മൾ ഈ പൊരും വെയിലത്ത് നിൽക്കുക ഗൈസ്.
എങ്ങനെയുണ്ടോ റോബി?
എന്ത് പൊട്ട വെയിൽ!
പൊളിയാണോ? വൈബാണോ?
ഇതൊക്കെയാണ് ജീവിതം. വെറുതെ പട്ടിയുടെ സുഖമായിട്ട് കിടക്കുകയല്ലേ കള്ളത്ത്.
പട്ടിയുടെ പോലാണോ നിനക്ക്?
കോളേജിന്
നേർ ചോക്ക് മേ. ഗൈസ്, അങ്ങനെ കൊടും വെയിലത്ത്
തിരുവനന്തപുരം തിരുവനന്തപുരം
വെയിലത്ത് നമുക്കൊരു കാറ് കിട്ടി. ഗൈസ്, അങ്ങനെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ വന്നാണ്. ഭയ്യ തണ്ട होगा ना?
നല്ല തണുപ്പ്.
ठंडा है ना? चुकंदर है? पानी कौन सा डाल रहा है आप? पा- अच्छा, पानी नहीं डाल रहा ना, ऐसे ही दूध ही है ना सिर्फ। ഗൈസ്, അങ്ങനെ നമ്മളുടെ ജ്യൂസ് എത്തിയിരിക്കുകയാണ്. ചുക്കന്തർ എന്ന് പറഞ്ഞാൽ ബീട്രൂട്ടാണ് ഗൈസ്. പിന്നെ നമ്മളുടെ പൈനാപ്പിൾ, മുസമ്പി.
കയ്പുണ്ട്, ആ പഞ്ചസാര ഇടുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മളെ കോളേജിലുണ്ടായ മാങ്ങയാണ് ഗൈസ്, കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ. ഗൈസ്, ഏസ്തറ്റിക് മൂഡിന് പറ്റിയ ചെടികളാണ്. ഏസ്തറ്റിക് എടുക്കാം, ഏസ്തറ്റിക്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ബൈ.